എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, നമ്മൾ ഒരു ഒരു ഡിസിഷൻ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഇതൊരു നാല് ഘടകങ്ങളാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഞങ്ങൾ ഈ കുട്ടികളുടെ തിയേറ്ററുമായിട്ടൊക്കെ നിൽക്കുമ്പോഴത് പറയാറുള്ളൊരു കാര്യമാണ്. നമുക്കൊരു വിഷയം തിരഞ്ഞെടുക്കുന്നതിനകത്ത് നാല് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് തോന്നിയിട്ടുണ്ട്. അനിൽ മുഹമ്മദ് അദ്ദേഹം പറഞ്ഞതിനെ കണക്ട് ചെയ്ത് തന്നെയാണ് പറയുന്നത്. ഒന്ന്, നമ്മുടെ മാതാപിതാക്കളുടെ സമ്മർദ്ദം കൊണ്ട് നമ്മൾ ചില കാര്യങ്ങൾ തിരഞ്ഞെടുക്കും. അവരായിരിക്കും പറയുന്നത്, അവരെ അഡ്വൈസ് ചെയ്യിക്കും, നിങ്ങളത് ചെയ്യൂ, ഇത് ചെയ്യൂ, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. അതൊരു ഒരു അവരോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് കൊണ്ട് നമ്മളൊരു വിഷയം തിരഞ്ഞെടുത്തു എന്ന് വരാം. അതൊരു ബാധ്യതയാണ് അല്ലേ? അതുപോലെ തന്നെ സുഹൃത്തുക്കളുടെ, ഇല്ലെങ്കിൽ വളരെ, അതായത് അതൊരു എന്താ പറയുന്നത്, ഈ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം നഴ്സിങ്ങിന് പോകുന്നു എന്നാൽ ഞാനും കൂടെ അങ്ങ് നഴ്സിങ്ങിന് പോകാം. അതെന്താണോ ഒരു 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 സമൂഹം എന്താണോ എങ്ങോട്ടാണോ പോകുന്നത് അതിലേക്ക് തന്നെ പോവുക. നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന്, ഞാനൊരു കലാകാരൻ എന്ന നിലയിൽ എനിക്ക് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടം, എനിക്ക് ആസ്വദിച്ച് എനിക്ക് ചെയ്യാൻ കഴിയുന്ന ഇടം, എൻ്റെ അവസരം. അതിനകത്ത് കഷ്ടപ്പാടുണ്ട്. നമ്മൾ നമ്മളുടെ നമ്മളുടെ സ്പേസിനെ കുറിച്ച് ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കി ആ സ്പേസിനെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് കഷ്ടപ്പെട്ട് ആ ഒരു നോളജ്. ഞാൻ ഞാൻ കുറച്ചും കൂടെ വ്യക്തമായിട്ട് അതിനെ ആക്ടിങ് എന്ന് പറയുന്നൊരു സ്പേസിനെ കുറിച്ച് ഞാൻ പറയാം. കാരണം എനിക്കത് അങ്ങനെ പറയാനേ എനിക്കറിയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. ആക്ടിങ് ഒരു നോളജ്, അല്ലാതെ കുടുംബപരമായിട്ട് നമുക്ക് കിട്ടുന്നൊരു കഴിവൊന്നുമല്ല. നമ്മൾ തന്നെ ഡ്രൈവിങ് നമുക്ക് കുടുംബപരമായിട്ട് കിട്ടുന്നതല്ല, അത് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നതാണ്, ഒരു സ്കില്ലാണ്. ആ സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നതാണ്. പാട്ട് പാടുക എന്ന് പറയുന്നതും അതൊരു സ്കില്ലാണ്, അത് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നതാണ്. നമ്മളിൽ ഇതെല്ലാം ഉണ്ട് എന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്ന കുട്ടികൾക്ക് എല്ലാത്തരം ചിത്രം വരയ്ക്കാനുള്ള കഴിവുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അതിൻ്റെ സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ നമ്മളിലേക്ക് അതിൻ്റെ ഒരു നോളജ് ഡെവലപ്പായി വരും. ഈ നോളജിനെ എങ്ങനെ ഉപയോഗിക്കുന്നു, എത്രമാത്രം ഇഷ്ടപ്പെട്ട്, എത്രമാത്രം അറിഞ്ഞ് മനസ്സിലാക്കി നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളിടത്താണ് നമ്മളിലുള്ള ഒരു ലെജൻഡ് പുറത്തേക്ക് വരുന്നത്. ഐൻസ്റ്റീൻ ആണെങ്കിലും എ ആർ റഹ്മാൻ ആണെങ്കിലും മമ്മൂട്ടി ആണെന്നുണ്ടെങ്കിലും എല്ലാം നമ്മൾ എടുത്തു വെച്ച് നോക്കുക. അവർക്ക് കിട്ടിയ നോളജിനെ അതിനെ പുതുക്കി പണിതുകൊണ്ട് പുതുക്കി പണിതുകൊണ്ട് അവർ അവരുടെ മേഖലയിൽ ഏറ്റവും മികച്ചവരായി നിൽക്കുന്നതിൻ്റെ കാരണം ശരിക്കും പറഞ്ഞാൽ അവരാ തൊഴിലിനെ, ഇല്ലെങ്കിൽ അവർ ചെയ്യുന്ന പ്രവൃത്തിയെ അത്രമാത്രം അവർക്കൊരു ബാധ്യതയല്ലാതെ അവർ അത് കാണുന്നതുകൊണ്ടാണ്. അതിലിപ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവർ ആണെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ഡ്രൈവിങ് പഠിക്കുന്ന കാര്യം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു. ഒരു മികച്ച ഡ്രൈവർക്ക് ആ വണ്ടിയെക്കുറിച്ച് മുഴുവനായിട്ട് അറിയേണ്ടതുണ്ട്, അല്ലേ? അത് സമ്മതിക്കുന്നൊരു കാര്യമാണ്. ആ ഒരു വണ്ടിയുടെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു ധാരണ അയാൾക്ക് ഉണ്ടാകേണ്ടതുണ്ട്. എന്നതുപോലെയാണ് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ച് ആ അതിൻ്റെ ഒരു നോളജ് നമ്മളിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് എത്രമാത്രം അതിനെ ഇഷ്ടപ്പെടാൻ കഴിയും, എത്രമാത്രം അതിൽ നമുക്ക് മുഴുകാൻ കഴിയും, എത്രമാത്രം ആസ്വദിക്കാൻ കഴിയുമെന്ന് പറയുന്നൊരു ഒരു ധാരണ വെച്ച് അതിൽ നിന്ന് പരമാവധി ആ നോളജ് നമ്മളിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ വേണം നമ്മളൊരു മേഖല തിരഞ്ഞെടുക്കാൻ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും മാധ്യമത്തിൻ്റെ ഈ നാടിനോടുള്ള സ്നേഹത്തെ ഞാൻ ആശംസിക്കുന്നു.